നമസ്കാരം ഇന്ന് ഓഫീസിലെ സെറ്റ് ചോദ്യങ്ങളാണ് നോക്കുന്നത് ഒന്നാമത്തെ ചോദ്യം വാട്ട് ഈസ് വാട്ട്സ് നോട്ട് ഓർ ഓർ അനോട്ടേഷൻ ദാറ്റ് ഓദർ റിവ്യൂ ആഡ്സ് ടു എ ഡോക്യുമെന്റ് ക്യാപ്ഷൻ ഫൂട്ടർ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് അടുത്ത ചോദ്യം സൂം ഇൻ ആൻഡ് ഔട്ട് ബട്ടൺ ഈസ് അവൈലബിൾ ഓൺ സ്ക്രോൾ ബാർ ഹോം ടാപ്പ് പേജ് ലേഔ അടുത്തത് നാലാമത്തെ ചോദ്യം ഗോ ടു ബിഗിനിങ് ഓഫ് എ ഡോക്യുമെന്റ് പ്ലസ് ഹോം ലോക്ക് ഹോം അടുത്ത ചോദ്യം അഞ്ച് മൈക്രോസോഫ്റ്റ് വേർഡ് വേർഡ് ഈസ് ഡാഷ് സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ സിസ്റ്റം പ്രോഗ്രാമിംഗ് ആൻസർ ഓപ്ഷൻ എ ആണ് ആണ് എന്ന് പറയുന്നത് ആറാമത്തെ ചോദ്യം വാട്ട് ഈസ് ദി സ്പേസ് വട്ട്സൈഡ് ദി പ്രിന്റിംഗ് ഏരിയ ഓൺ എ പേജ് ക്ലിപ്പ് മാർജിൻസ് ഫൂട്ടർ ആൻസർ ഓപ്ഷൻ ബി മാർജിൻസ് അടുത്ത ഏഴാമത്തെ ചോദ്യം പ്രസ് ഡാഷ് ടു ഓപ്പൺ ദി വിൻഡോ ഇൻ വേർഡ് ഡോക്യുമെന്റ് ആൻസർ ഓപ്ഷൻ എ ആണ് അടുത്ത ചോദ്യം എട്ടാമത്തത് ഡാഷ് ഈസ് നോട്ട് എ പാർട്ട് ഓഫ് ദി വേർഡ് ഡോക്യുമെന്റ് പാർട്ട് അല്ലാത്തത് ഏതെന്നാണ് start menu button 9th question which is the word processing software avast ms word 2007 google chrome mozilla firefox answer option b ms word 2007 last question to, to show the font dialog box press dash control plus p control plus d control plus b control plus q ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കൺട്രോൾ പ്ലസ് ഡി ഓക്കെ വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം താങ്ക് യു